ഇന്ന് ഇവിടെ വന്നേക്കണ എന്തിനാണെന്ന് വെച്ചാൽ, ഈ പാലത്തിൽ നിന്ന് കട്ടവൻ, ഈ പാലത്തിൽ അഴിമതി നടത്തിയ കട്ടവനും അവൻ്റെ കുടുംബവും ഈ പാലത്തിൽ നിന്ന് നമ്മുടെ നികുതിപ്പണം പത്ത് പൈസ ഇല്ലാണ്ടായപ്പോൾ ഇതിൻ്റെ പണം കട്ടവൻ, അഴിമതി നടത്തിയവൻ, അഴിമതിക്ക് കൂട്ടുനിന്നവനൊക്കെ ഇവിടുത്തെ പാവപ്പെട്ടവൻ റേഷനരി മേടിക്കാണ്ട് കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ അവനൊന്നും ഗതി പിടിക്കരുത്. ഇതിൽ കട്ട കള്ളന്റെ തല തെറിച്ചു പോണം. ഇനി പുതിയത് പണിയണതിനും ഒരു തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചെറിയ തേങ്ങയുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇനി പണിയണ പാലം മര്യാദക്കാനാ. അപ്പൊ ആദ്യത്തെ തേങ്ങ പൊട്ടിക്കണ എന്തിനാണെന്ന് വെച്ചാൽ ഈ പാലത്തുമ്മേന്ന് ഭരിക്കുന്ന പാർട്ടി ആവട്ടെ പ്രതിപക്ഷമാവട്ടെ കട്ടിട്ടുണ്ടെങ്കിൽ കട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ തല തെറിച്ചു പോണം. ഒരു തേങ്ങ പൊട്ടിച്ചോട്ടെ കേട്ടാ. ഈ തേങ്ങ പൊട്ടിച്ചത് ഈ തേങ്ങ പൊട്ടിച്ചത് പാലത്തിന്റെ ഇതിൽ അഴിമതി നടത്തവന്റെ തല തെറിച്ചു പോനാ. ഇനി ഈ കുഞ്ഞി തേങ്ങ ഈ കുഞ്ഞി തേങ്ങ ഇനി പണിയണ പാലമെങ്കിലും പൊളിക്കാണ്ട് ഒരു പത്ത് വർഷം നിൽക്കാൻ വേണ്ടിയാണ് ഇതറിയണത്. നന്ദി, നമസ്കാരം. കട്ടവന്റെയൊക്കെ തല തെറിച്ചു പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.